നമസ്കാരം. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലകളിൽ ഒന്നായ വോട്ടർ പട്ടികയുടെ പരിശുദ്ധി ഉറപ്പുവരുത്തുന്ന ബൂത്ത് ലെവൽ ഓഫീസർമാർ ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേടിനും അമിതാധികാര പ്രവണതയ്ക്കും കീഴിൽ ഞെരിഞ്ഞമരുന്ന കാഴ്ചയാണ് ഇന്ത്യയിൽ കാണുന്നത്. നവഭാരതം കെട്ടിപ്പടുക്കുന്നതിനെ കുറിച്ച് B J P ഭരണകൂടം വാചാലരാകുമ്പോൾ തുച്ഛമായ വേതനത്തിന് സ്വന്തം പ്രധാന ജോലികൾക്കപ്പുറം കുന്നോളം വരുന്ന S I R special intensive revision പോലുള്ള അധിക ജോലികൾ യാതൊരു ആനുകൂല്യങ്ങളുമില്ലാതെ തലയിൽ കെട്ടിവെച്ചതിന്റെ ഫലമായി കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിരവധി ബി എൽ ഒമാർക്ക് ജീവൻ ഒടുക്കേണ്ടി വന്നു എന്നത് ഈ അവസരത്തിൽ കൃത്യമായി പറയണം. ഭരണകൂടം തങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി ഒരു പറ്റം സാധാരണ ഉദ്യോഗസ്ഥരെ നിരന്തരമായ മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുകയും ആ സമ്മർദ്ദം താങ്ങാനാവാതെ അവർ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഈ ദാരുണ അവസ്ഥ പാവപ്പെട്ട ഉദ്യോഗസ്ഥരോടുള്ള B J P സർക്കാരിന്റെ മനുഷ്യത്വരഹിതമായ സമീപനത്തിന്റെയും ജനാധിപത്യ പ്രക്രിയയെ രാഷ്ട്രീയ നേട്ടത്തിനായി മാത്രം ഉപയോഗിക്കുന്നതിലെ ധാർമ്മികതയില്ലായ്മയുടെയും തുറന്ന പ്രതീകമാണ്. ഈ ആത്മഹത്യകൾ കേവലം വ്യക്തിപരമായ ദുരന്തങ്ങളല്ല, മറിച്ച് അധികാരവർഗത്തിന്റെ നയപരമായ കൊലപാതകങ്ങളാണ്. ബൂത്ത് ലെവൽ ഓഫീസർമാർ നേരിടുന്ന അതീവ ഗുരുതരമായ പ്രതിസന്ധികളും അതുപോലെ തന്നെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പോലുള്ള ജോലികളുടെ വർദ്ധിച്ച സമ്മർദ്ദവും മൂലം ജീവൻ ഒടുക്കേണ്ടി വന്ന ദാരുണമായ സംഭവങ്ങളും ഇന്ത്യൻ രാഷ്ട്രീയ വ്യവസ്ഥയുടെ, പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന B J P സർക്കാരിന്റെ അലംഭാവത്തെയും നയപരമായ വീഴ്ചകളെയും ചോദ്യം ചെയ്യുന്നതാണ്. ജനാധിപത്യ പ്രക്രിയയുടെ നട്ടെല്ലായ വോട്ടർ പട്ടിക ശുദ്ധീകരണം എന്ന സുപ്രധാന ദൗത്യം നിർവഹിക്കുന്ന ഈ സാധാരണക്കാരായ ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വരുന്ന ദുരിതങ്ങൾ ഒരു നവ ഇന്ത്യ എന്ന വാദത്തിന്മേലുള്ള കരിനിഴലാണ്. വോട്ടർ പട്ടികയിലെ തെറ്റുകൾ തിരുത്തുന്നതിനും അതുപോലെ തന്നെ ഇരട്ടിപ്പുകൾ ഒഴിവാക്കുന്നതിനും യഥാർത്ഥ വോട്ടർമാരെ കണ്ടെത്താനും ലക്ഷ്യമിട്ടുള്ളതാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ. എന്നാൽ ഈ പ്രക്രിയ നടപ്പാക്കുന്നതിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് മേൽ വരുന്ന അമിതമായ സമയപരിധി നിശ്ചയിച്ചിട്ടുള്ള സമ്മർദ്ദം അവരുടെ മാനസികാരോഗ്യത്തെ തകർക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് അത്തരമൊരു വീഡിയോ നമുക്ക് മുമ്പിൽ വന്നിരുന്നു. ബി എൽ ഒമാർക്ക് പ്രധാന ജോലികൾക്ക് പുറമെ യാതൊരുവിധ അധിക ആനുകൂല്യങ്ങളോ മതിയായ യാത്രാ ഭത്തയോ സൗകര്യങ്ങളോ ഇല്ലാതെയാണ് ഈ അധിക ഭാരം ചുമക്കേണ്ടി വരുന്നത് എന്നത് നമ്മളിവിടെ സംസാരിക്കേണ്ടതുണ്ട്. കുന്നരി എ യു പി സ്കൂളിലെ ഓഫീസ് അസിസ്റ്റന്റ് ആയിരുന്ന അനീഷ് ജോർജിനെ പോലുള്ള ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യക്ക് പിന്നിലെ പ്രധാന കാരണം ഈ S I R duty മൂലമുണ്ടായ കടുത്ത മാനസിക സമ്മർദ്ദമാണെന്ന് കുടുംബാംഗങ്ങളും മറ്റ് ജീവനക്കാരുടെ സംഘടനകളും ഉറപ്പിച്ചു പറയുന്നു. S I R ഡ്യൂട്ടികളുടെ സമ്മർദ്ദം താങ്ങാനാവാതെ വില്ലേജ് ഓഫീസിന് മുന്നിൽ വെച്ച് വിഷം കഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ കോട്ടയത്തെ ഒരു ബി എൽ ഒയുടെ സംഭവം പോലും ഈ പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. ഇത് നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. സംസ്ഥാന തലത്തിൽ ചില നടപടികളും പ്രതിഷേധങ്ങളും ഉണ്ടാകുമ്പോഴും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടത്തിലും നിർദ്ദേശങ്ങളിലും നടക്കുന്ന S I R പോലുള്ള പ്രവർത്തനങ്ങളുടെ അന്തിമ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനും അതിനെ നയിക്കുന്ന B J P ഭരണകൂടത്തിനുമാണ് ഉള്ളത്. ജനാധിപത്യ പ്രക്രിയ സുതാര്യമാകേണ്ടതിന് പകരം ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി മാത്രം ഉദ്യോഗസ്ഥരെ നിരന്തരമായി സമ്മർദ്ദത്തിലാക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര ഭരണകൂടത്തിന്റേത്. കൃത്യസമയപരിധിക്കുള്ളിൽ കണിശമായ കണക്കുകൾ പൂർത്തിയാക്കാനുള്ള മുകളിൽ നിന്നുള്ള കടുംപിടുത്തം താഴെ തട്ടിലുള്ള ജീവനക്കാരെ മാനസികമായി പീഡിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ഒരു സാധാരണ ഭരണപരമായ ദൗത്യമായി കാണാതെ അതിനെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി തിടുക്കപ്പെടുത്തി നടപ്പിലാക്കുന്ന ഇത്തരം സമീപനം തൊഴിലാളികളുടെ ക്ഷേമം പരിഗണിക്കുന്ന ഒന്നല്ല. പതിറ്റാണ്ടുകളായി ഈ ജോലികൾ ചെയ്തു വരുന്ന ബി എൽ ഒമാർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളോ മതിയായ പരിശീലനമോ ജോലി ഭാരത്തിന് ആനുപാതികമായ വേതനമോ അധിക സാമ്പത്തിക സഹായമോ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ബി എൽ ഒമാരുടെ ആത്മഹത്യകൾ കേവലം വ്യക്തിപരമായ പ്രശ്നങ്ങളല്ല, അത് ഭരണകൂടത്തിന്റെ പരാജയത്തിന്റെ ഉദാഹരണമാണ്. സമ്മർദ്ദത്തിലാകുന്ന ഉദ്യോഗസ്ഥർ ഒന്നുകിൽ തെറ്റായ വിവരങ്ങൾ നൽകാൻ നിർബന്ധിതരാവുകയോ അല്ലെങ്കിൽ സ്വന്തം ജീവൻ ബലി കഴിപ്പിക്കുകയോ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സിസ്റ്റം എത്തിച്ചത്. ജനങ്ങളുടെ സുരക്ഷയ്ക്കും ക്ഷേമത്തിനും പ്രഥമ പരിഗണന നൽകുന്നു എന്ന് അവകാശപ്പെടുന്ന B J P സർക്കാർ ജനാധിപത്യ പ്രക്രിയയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെക്കുന്ന ഈ ഉദ്യോഗസ്ഥരുടെ നിലവിളി അവഗണിക്കുകയാണ്. ഈ പ്രതിസന്ധി സാധാരണക്കാരോടുള്ള B J P സർക്കാരിന്റെ സമീപനത്തിലെ മനുഷ്യത്വമില്ലായ്മയെയും അധികാരത്തിന്റെ കേന്ദ്രീകരണത്തെയും അടിസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ജീവനക്കാരെ അവർ കാണുന്ന നിസ്സാരതയുമാണ് തുറന്നു കാണിക്കുന്നത്. സർക്കാരിന്റെ നയപരമായ തീരുമാനങ്ങൾ മനുഷ്യന്റെ ജീവന് ഭീഷണിയാകുമ്പോൾ ആ ഭരണകൂടം തങ്ങളുടെ മുൻഗണനകളെക്കുറിച്ച് പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്. ബി എൽ ഒമാർക്ക് മേലുള്ള അമിത സമ്മർദ്ദം അവസാനിപ്പിക്കാനും അവർക്ക് മതിയായ പിന്തുണയും വേതനവും ഉറപ്പാക്കാനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഇടപെടേണ്ടത് അത്യാവശ്യമാണെന്ന് പറയാതെ വയ്യ.